അപ്രസ്തോല പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന അധ്യായ ഒന്നുമുതൽ വ്യോഹനാരും സംഘത്തിന് മുൻപ് അവർ ജനത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പുരോഹിതന്മാരും ദേവാലയ സേനാധിപനും സതുക്കായനും അവർക്കെതിരെ ചെന്നു അവർ ജനത്തെ പ്രബോധിപ്പിക്കുകയും മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് യേശുവിനെ ആധാരമാക്കി പ്രഘോഷിക്കുകയും ചെയ്തിരുന്നതിനാൽ ഇക്കൂട്ടർ വളരെ അസ്വസ്ഥരായിരുന്നു അവർ അവരെ പിടികൂടി സന്ധ്യ ആയതുകൊണ്ട് അടുത്ത ദിവസം വരെ കാരാഗ്രഹത്തിൽ അവരുടെ വചനം കേട്ടവരിൽ വിശ്വസിച്ചു അവരുടെ സംഖ്യ പിറ്റേ ദിവസം അധികാരികളും ജനപ്രമാണികള് നിയമജ്ഞരും ജെറുസലേമിൽ സമ്മേളിച്ചു പ്രധാന പുരോഹിതൻ അന്നാസും കയ്യാഫാസും യോഹനാന് അലക്സാണ്ടറും പ്രധാന പുരോഹിതന്റെ കുലത്തിൽപ്പെട്ട എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു അപ്പസ്തോലന്മാരെ അവർ തങ്ങളുടെ മധ്യത്തിൽ നിർത്തി ഇങ്ങനെ ചോദിച്ചു എന്തധികാരത്താലാണ് അഥവാ ആരുടെ നാമത്തിലാണ് നിങ്ങളിത് പ്രവർത്തിച്ചത് അപ്പോൾ പരിശുദ്ധാത്മാവനാ നിറഞ്ഞ പത്രോസ് അവരോട് പറഞ്ഞു ഭരണാധികാരികളെ ജനപ്രമാണികളെ ഒരു രോഗിക്ക് ഞങ്ങൾ ചെയ്ത ഒരു സൽപ്രവൃത്തിയെ കുറിച്ചാണ് എന്തു മാർഗങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ആ മനുഷ്യനെ സുഖപ്പെടുത്തിയതിനെ കുറിച്ചാണ് ഞങ്ങളിന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളും ഇസ്രായേൽ ജനം മുഴുവനും ഇതറിഞ്ഞിരിക്കട്ടെ നിങ്ങൾ കുരിശു തെറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവമുയർപ്പിക്കുകയും ചെയ്ത നസ്രായന യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് വീടുപണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല മൂലക്കല്ലായി തീർന്നു ആ യേശു മറ്റാരിലും രക്ഷയില്ല ആകാശത്തിന് കീഴിലെ മനുഷ്യരുടെ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യോഹനാന്റെയും ധൈര്യം കാണുകയും അവർ വിദ്യാവിഹീനരായ സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു അവർ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു എന്നാൽ സുഖം പ്രാപിച്ച മനുഷ്യൻ അവരുടെ സമീപത്ത് നിൽക്കുന്നത് കണ്ടതിനാൽ എന്തെങ്കിലും എതിർത്ത് പറയാൻ അവർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് സംഘത്തിൽ നിന്ന് പുറത്തു പോകാൻ അവരോട് കൽപ്പിച്ചതിനു ശേഷം അവർ പരസ്പരം ആലോചിച്ചു ഈ മനുഷ്യരോട് നാം എന്താണ് ചെയ്യുക ഇവർ വഴി ശ്രദ്ധേയമായ ഒരു അടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത് ജെറുസലേം നിവാസികൾക്കെല്ലാം വ്യക്തമായി അറിയാം അത് നിഷേധിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാൽ ഇത് ജനത്തിനിടയിൽ കൂടുതൽ പ്രചരിക്കാതിരിക്കാൻ ഈ നാമത്തിൽ ഇനി ആരോടും സംസാരിക്കരുതെന്ന് നമുക്കവരെ താക്കീത് ചെയ്യാം അവർ അവരെ വിളിച്ച് യേശുവിൻ്റെ നാമത്തിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുതെന്നും കൽപ്പിച്ചു അത്ര യോഹനാനും അവരോട് മറുപടി പറഞ്ഞു ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ നിങ്ങൾ തന്നെ വിധിക്കുവേൻ എന്തെന്നാ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല അവർ അവരെ കൂടുതൽ ഭീഷണിപ്പെടുത്തി വിട്ടയച്ചു അവരെ ശിക്ഷിക്കാൻ ഒരു മാർഗവും കണ്ടില്ല കാരണം ജനത്തെ അവർ ഭയപ്പെട്ടു എന്നാൽ അവിടെ ഉണ്ടായ സംഭവത്തെ കുറിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു അത്ഭുതമായി രോഗശാന്തി ലഭിച്ച മനുഷ്യന് നാൽപ്പതിനേറെ വയസ്സുണ്ടായിരുന്നു വിശ്വാസികൾ ധൈര്യത്തിനായി പ്രാർത്ഥിക്കുന്നു മോചത്തിനായി അവർ സ്വസമൂഹത്തിലെത്തി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും പറഞ്ഞ കാര്യങ്ങൾ അവരെ അറിയിച്ചു അത് കേട്ടപ്പോൾ അവർ ഏക മനസ്സോടെ ഉച്ചത്തിൽ അപേക്ഷിച്ചു നാഥ ആകാശത്തിന്റെയും ഭൂമിയുടെയും സമുദ്രത്തിനെയും അവയിലുള്ള സകലത്തിനെയും സൃഷ്ടാവ ഞങ്ങളുടെ പിതാവും അവിടുത്തെ ദാസനുമായ ദാവീതിന്റെ അധരത്തിലൂടെ പരിശുദ്ധാത്മാവ് മഹേന അവിടുന്ന് ഇപ്രകാരം അരളി ചെയ്തിട്ടുണ്ടല്ലോ വിജാതിയർ രോഷാകുലരായതെന്തിന് ജനങ്ങൾ വ്യക്തമായ കാര്യങ്ങൾ വിഭാവനം ചെയ്തതും എന്തിന് കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധികാരികൾ ഒരുമിച്ച് കൂടുകയും ചെയ്തു അവിടുന്ന് അഭിഷേകം ചെയ്ത അവിടുത്തെ ദാസനായ യേശുവിനെതിരെ പന്ത്യോസ് ഹീറോദേസും വിജാതിയറോടും ഇസ്രായേൽ ജനങ്ങളോടും ഒപ്പം സത്യമായും ഈ നഗരത്തിൽ ഒരുമിച്ചുകൂടി അവിടുത്തെ ശക്തിയും ഹിതവും അനുസരിച്ച് നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയാണ് അവർ ഇപ്രകാരം ചെയ്തത് അതിനാൽ കർത്താവെ അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണവേ അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി അവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു വിശ്വാസികളുടെ കൂട്ടായ്മ വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരു ആത്മാവുമായിരുന്നു ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല എല്ലാം പൊതു സ്വന്തമായിരുന്നു അപ്പസ്തോലമാർ കർതാവായി യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി അവരെല്ലാം അവരുടെ മേൽ കൃപാവനും ഉണ്ടായിരുന്നു അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റ് കിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു അതോരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു ഭരണാഭാസ് എന്ന അവരനാമത്തിൽ അപ്പസ്തോലന്മാർ വിളിച്ചിരുന്നവര് ഈ വാക്കിന്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ് സൈപ്രസ് സ്വദേശിയും ലേവായനുമായ ജോസഫ് തന്റെ വയൽ വിറ്റു കിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാലത്തിൽ അർപ്പിച്ചു